ഹലോ കുഞ്ഞുമണീസ്, ഇന്നൊരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അധികം എണ്ണയൊന്നും ഉപയോഗിക്കാതെ ചെയ്യുന്ന ഒരു റോസ്റ്റ്. അതിനുവേണ്ടി ബീഫ് കഴുകി വെച്ച ബീഫിൽ ശകല ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചതച്ച പേസ്റ്റിലോട്ടിട്ടിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ശകലം ഗരം മസാല, ഉപ്പ് എന്നിവ ചേർത്തൊന്ന് ഇളക്കുക. കുറേ നേരം നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു മുക്കാൽ മണിക്കൂർ ഒന്ന് അടച്ച് നമ്മൾ വെച്ചേക്കും ഒരു ശകലം നേരം. അത് കഴിഞ്ഞ ശേഷം നമ്മളൊരു ചീനച്ചട്ടിയിലോട്ട് ഈ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ബീഫിനെടുത്ത് ഇട്ട് ഒന്ന് ലെവലാക്കിയ ശേഷം അടുപ്പിൽ കൊണ്ടുവച്ച് ചെറിയ തീയിൽ വെള്ളത്തിൽ തന്നെ കിടന്നങ്ങ് വേവും. കുറേ നേരം ഒരു വേവ്, മുക്കാൽ മണിക്കൂറായി ആ വെള്ളമെല്ലാം വറ്റിയ ശേഷം അതിലോട്ട് ശകലം വെളിച്ചെണ്ണ, കാര്യം അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് എല്ലായിടവും ഒന്ന് ഇളക്കി അടച്ച് വെക്കും. കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇത് നല്ല തണുത്ത് ഒന്ന് ലെവലായി ഇരിക്കും. ആ കനലിൽ കിടന്ന് നല്ല ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതെൻ്റെ അമ്മായിയുടെ സ്പെഷ്യലാണ്. Thank you. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.